പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹൽ തറബ്ബസൂന ബിനാ ഇല്ലാ ഇഹ്ദാ ഹുസ്നതൈനി. പറയുക, രക്തസാക്ഷിത്വം, വിജയം എന്നീ രണ്ട് നല്ല കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നല്ലാതെ ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾക്ക് നിങ്ങൾക്ക് അള്ളാഹു തൻ്റെ പക്കൽ നിന്ന് നേരിട്ടോ ഞങ്ങളുടെ കൈകൾ കൊണ്ടോ ശിക്ഷ ഏൽപ്പിക്കുമെന്നാണ്. അതിനാൽ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക, ഞങ്ങളും നിങ്ങളോടൊപ്പം പ്രതീക്ഷിക്കുന്നവരാണ്. അപ്പം അവിശ്വാസികളോട് വിശ്വാസികൾ പറയുകയാണ്, പറയാൻ വേണ്ടി പറയുകയാണ്. മനസ്സിലായി? അപ്പം എത്രക്കും എത്ര എത്രമാത്രം നിസ്സാരനാണ് മനുഷ്യനെന്ന് പറയുകയാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഏഹ് യുദ്ധത്തിന് പോകുന്ന സഹാബികളോട് പറയാൻ വേണ്ടി അള്ളാഹു ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. എന്താണ്? ഒന്നെങ്കിൽ രക്തസാക്ഷിത്വം, അല്ലെങ്കിൽ വിജയം. ഒന്നെങ്കിൽ എന്തും മരിക്കും അല്ലേ? യുദ്ധത്തിൽ തോറ്റു കഴിഞ്ഞാൽ ഇപ്പം മരണപ്പെടും. അവസാന ശ്വാസം വരെ എന്താണ് പൊരുതുക. അതാണ് ഇസ്ലാമിന്റെ കൽപ്പന. പിന്തിരിഞ്ഞോടാൻ ഇസ്ലാമിന്റെ കൽപ്പന ഇല്ല. മനസ്സിലായി? ഇത് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്ന് വെച്ചാൽ എന്താണ്? വൻ പാപങ്ങളിൽ പെട്ടാണ്. അപ്പം അവസാനം വരെ മരിക്കുക. അപ്പം അതൊരിക്കലും ചാവേറല്ല. മനസ്സിലായി? ചാവേറാവുക ചാവേറാവുന്നത് ഇസ്ലാമിലില്ല. പക്ഷേ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്തിരിഞ്ഞോടാൻ പോകാൻ പാടില്ല. നമ്മൾ അവസാന ശ്വാസം വരെ പൊരുതി മരിക്കുക, അവിടെ വെച്ച് മരിക്കുക. അത് പല ഇത് പിന്നെ നമ്മളെ വടക്കൻ വീരഗാഥയിലെ രണ്ട് കുട്ടികൾ തുടക്കത്തെ മമ്മൂട്ടിനടുത്തേക്ക് വിടുന്നുണ്ടല്ലോ, എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ മടങ്ങിപ്പോക്കില്ല, ഞങ്ങൾ അങ്കത്തിന് വന്ന വാള് എന്തെങ്കിലും എന്തോ ഇപ്പോൾ എന്താണ് ചുരുങ്ങി അങ്കച്ചുരുക ആക്കിയാൽ അല്ലെങ്കിൽ ചുറ്റിയാൽ അത് ഞങ്ങൾ ഒന്നെങ്കിൽ മരണം അല്ലെങ്കിൽ വിജയം, രണ്ട് രണ്ടാമതൊന്നേ നമുക്കുണ്ടാവുള്ളൂ. ചേകന്മാർ ഇതാണ്. അപ്പം അത് തന്നെയാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. എല്ലാ എല്ലാ നിയമങ്ങളും ഉടലെടുക്കുന്ന ഇസ്ലാമിക നിയമങ്ങളിൽ നിന്നാണ്. മനസ്സിലായില്ലേ? എല്ലാ നല്ല നല്ല നിയമങ്ങളൊക്കെ വരുന്നതും ഇസ്ലാമിക നിയമങ്ങളാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ കേട്ടു, ഇപ്പം മുതലാളിത്തം കമ്മ്യൂണിസ്റ്റൊക്കെ റഷ്യയിലും അമേരിക്കയിലൊക്കെ മുതലാളിത്തം കമ്മ്യൂണിസ്റ്റൊക്കെ ഉണ്ടല്ലോ, മറ്റു രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ ഇസ്ലാമിക രാജ്യങ്ങളിൽ രണ്ടുമില്ല. അതെന്തുകൊണ്ടാണ്? ഇസ്ലാം അതിനേക്കാളും വലിയ സിദ്ധാന്തം അവതരിപ്പിച്ചാണ്. തൊഴിലാളിയുടെ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കുന്ന പഠിപ്പിച്ചതാണ് നമ്മുടെ പ്രവാചകൻ. അതുപോലെ ധനാഢ്യൻ അവരുടെ സമ്പത്തിന് രണ്ട് ശതമാനം സക്കാത്ത് കൊടുക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ധനമുണ്ടാക്കുന്നവന് എത്ര വേണമെങ്കിലും ധനമുണ്ടാക്കാം, ലാഭമെടുക്കേണ്ടവന് അവന് എത്ര വേണമെങ്കിലും ലാഭമെടുക്കാം എന്നൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അമിത ലാഭം പാടില്ല. നിശ്ചിത ശതമാനം, ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ സർക്കാർ പറയാ എല്ലാ ഉൽപ്പന്നത്തിനും രണ്ട് രണ്ട് ശതമാനം മാത്രമേ ലാഭം എടുക്കാവൂ എന്നുള്ള നിയമം ഇസ്ലാമിലില്ല. നമുക്ക് ഇഷ്ടമുള്ള ലാഭം എടുക്കാം, പക്ഷെ എന്താണ്, അമിത ലാഭം പാടില്ല. മനസ്സിലായില്ലേ? ഒരു ഫർണിച്ചർ സ്ഥാപനമാണെന്ന് കൂട്ടാം, അവർക്ക് ഒരു ഉൽപ്പന്നത്തിൻ്റെ മുകളിൽ ചിലപ്പം വേണമെങ്കിൽ നൂറ് ശതമാനം ലാഭം എടുക്കാം. മനസ്സിലായില്ലേ? ഒരു പത്തായിരം രൂപയുടെ സാധനത്തിൻ്റെ മുകളിൽ ഇരുപതിനായിരം രൂപയ്ക്ക് വിൽക്കാം. പക്ഷെ എന്താണ്, അവിടെ വിൽപ്പന കുറവായിരിക്കും. ഒരു മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ വിൽപ്പന നടക്കുക. അതേസമയം നമ്മൾ പഞ്ചസാര പീടികയിൽ വാങ്ങുന്ന പഞ്ചസാര ആയിരിക്കൊന്നും അത്ര ലാഭം ഉണ്ടാവില്ല. എത്ര ഉണ്ടാവും? നൂറ് രൂപയുടെ ഒരു നാൽപ്പത് രൂപയുടെ അരിയാണെങ്കിൽ നാൽപ്പത്തൊന്ന് രൂപ അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപയൊക്കെ വിൽക്കാൻ പറ്റുള്ളൂ. കാരണം നല്ല ചിലവുള്ള സാധനമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈസി ഫോണിൽ ഈസി കയറ്റുമ്പോൾ എത്രയാണ്? ഒരു മൂന്ന് രൂപ, നൂറ് രൂപയ്ക്ക് മൂന്ന് രൂപ, ആ മൂന്ന് രൂപയാണ് ലാഭം ഉണ്ടാവുക. പക്ഷെ അത് ഈസി നല്ലവണ്ണം ഉണ്ടാവും. മനസ്സിലായില്ലേ? ഒരു മുപ്പതിനായിരം ഒരു അങ്ങാടികളിലൊരു പീടികയിലൊക്കെ ആണെങ്കിൽ അമ്പതിനായിരം രൂപയൊക്കെ ഈസി ഒരു ദിവസം നടക്കും. അപ്പോൾ എന്താണ്, ആ കുറഞ്ഞ ലാഭം മതി. അപ്പം ഒരു നിശ്ചിത ശതമാനം ലാഭം എടുക്കാവൂ എന്നില്ല, പക്ഷെ അത് നമ്മുടെ ഒരു ദിവസത്തെ വരുമാനത്തിൽ കിട്ട ഒരു ഒരു വ്യക്തിക്ക് ദിവസം ജീവിക്കുന്ന വരുമാനത്തിൽ വളരെ അധികമാവാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു മാസത്തിലൊരിക്കൽ കച്ചവടം നടക്കുന്ന ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അദ്ദേഹം അദ്ദേഹത്തിന് ഉൽപ്പന്നത്തിൻ്റെ മുകളിൽ ഇരുപതിനായിരം രൂപ ലാഭം എടുക്കാം. ഈ ഉള്ളവനൊക്കെ ഒരു ഇരുപതിനായിരം രൂപയ്ക്കാണ് ജീവിക്കുന്ന, മാസത്തെ ശമ്പളം ഇരുപതിനായിരം രൂപയുണ്ട്. ഇപ്പോൾ സാധാരണക്കാരന് ജീവിക്കണമെങ്കിൽ ഇരുപതിനായിരം രൂപ വേണം. അത് വാടക സ്വന്തം വീടാണെങ്കിൽ, സ്വന്തം വീട്, ഗ്യാസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ള വ്യക്തിക്ക് ഇരുപതിനായിരം രൂപ വേണം മിനിമം. രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ. വലിയ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേറെ വേണം. അപ്പം നമുക്ക് ഒരു ഒരു ഉൽപ്പന്നം വിൽക്കുന്ന കടയാണ്, പക്ഷെ അവന് മാസത്തിലൊരിക്കൽ ഒരു ഉൽപ്പ ഉൽപ്പന്നമൊക്കെ പോവുകയുള്ളെങ്കിൽ ആ ഉൽപ്പന്നത്തിൻ്റെ മുകളിൽ നമുക്ക് ഇരുപതിനായിരം രൂപയൊക്കെ ലാഭം എടുക്കാം. ഇപ്പോൾ നമ്മളെ കുറ്റിക്കാട്ടിലൊക്കെ ഒരുപാട് പിന്നെ മസാല പീടികകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയപ്പോൾ ചിലരൊക്കെ എന്ത് ചെയ്തു, ഫർണിച്ചറാക്കി. നല്ല ലാഭമുണ്ടാവും. കച്ചവടം എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ട് ലക്ഷം രൂപയുടെ ഒക്കെ കച്ചവടം എന്താവും, ചിലപ്പം കിട്ടും. അപ്പോൾ രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ സാധനം പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയൊക്കെ ലാഭം എടുക്കാൻ കഴിയും. അപ്പോൾ അതാണ് ഒരു മാസത്തിൽ കിട്ടേണ്ട ഇത് കിട്ടുമല്ലോ, ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടും അവർക്ക് ലാഭം. അപ്പം അതാണ്. അപ്പം പറഞ്ഞു വരുന്നത് ഈ മുതലാ മുതലാളി മുതലാളിമാർക്കും തൊഴിലാളിമാർക്കും വേണ്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇസ്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പം ഈ കമ്മ്യൂണിസം എന്നുള്ള വരട്ട് സിദ്ധാന്തം അല്ലെങ്കിൽ മുതലാളിത്തം എന്ന വരട്ട് സിദ്ധാന്തം ഒരിക്കലും ഇസ്ലാമിക രാജ്യങ്ങളിൽ വിലപ്പോവില്ല. അതിലും വലിയ സിദ്ധാന്തം, നന്മ പഠിപ്പിച്ച പ്രവാചകൻ നമ്മുടേതിലെ തൊഴിലാളിയുടെ വിയർപ്പ് പറ്റുന്നതിന് കൂലി കൊടുക്കണം എന്നെല്ലാം പഠിപ്പിച്ച ഇതാണ് മതമാണ് ഇസ്ലാം. അപ്പം അതുകൊണ്ട് ഈ കമ്മ്യൂണിസവും മുതലാളിത്തമൊന്നും ഇല്ലുമിനാറ്റികളുടെ സിദ്ധാന്തമൊന്നും ഇവിടെ ഇസ്ലാമിക രാജ്യങ്ങളിൽ വിലപ്പോയിട്ടില്ല. അത് അത് തന്നെയാണ് അവർക്ക് ഇസ്ലാമിനോട് ഭയങ്കര ദേഷ്യവും ഇസ്ലാമിനെ അവർ താറടിക്കാൻ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അവരുടെ തന്ത്രങ്ങൾ ലോകം മുഴുവനും കൈപ്പിടിയിൽ ഒതുക്കണം എന്നുള്ള അവരുടെ തന്ത്രങ്ങൾക്ക് വിഘാതമായത് ഇസ്ലാമിക സിദ്ധാന്തമാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിനെ അവർ മുച്ചൂടെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇറാന് വിജയിച്ചല്ലോ, എന്നിട്ട് ഇറാൻ ഏകദേശം വിജയിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് മറ്റൊരു മറ്റൊരു വശം കൂടി ഉണ്ട് ഇവിടെ. കാരണം ഈ സോറി ഇറാൻ വിജയിച്ചല്ലോ, അപ്പം ഇസ്രായേൽ വെച്ചാൽ ഗ്രേറ്റ് ഇസ്രായേൽ പദ്ധതി ഉണ്ട് അവർക്ക്. അവർ പ്രത്യേക അറബി രാഷ്ട്രങ്ങളും കൂടി ചേർന്നുള്ളൊരു വലിയൊരു ഇസ്രായേൽ മാപ്പ് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അവരെന്ത് ചെയ്യുക, അവരുടെ രാഷ്ട്രം സ്ഥാപിക്കുകയാണ്. രാഷ്ട്രം സ്ഥാപിച്ച് അവിടെ വലിയ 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 ബിൽഡിങ്, വലിയ നിർമ്മിതികൾ, ആരെ ആരാലും കണ്ണഞ്ചിപ്പിക്കുന്ന നിർമ്മിതികളും മുത്തുകളും പവിഴങ്ങൾ കൊണ്ടുള്ള ബിൽഡിങ്ങുകളും ഒക്കെ നിർമ്മിക്കാനുള്ള പ്ലാനാണ്. ആ മുത്തുകളും പവിഴങ്ങളൊക്കെ അവർ കണ്ടെത്തിയിട്ടുണ്ട് നമ്മുടെ ഈ ലോക ഈ ലോകത്തുള്ളതും. അതുപോലെ ഫ്ലാറ്റ് എർത്ത് സിദ്ധാന്തപ്രകാരം മറ്റ് ഡോമിനപ്പുറത്തുള്ള സ്ഥലത്തു നിന്നും അവർ പല മുത്തുകളും പവിഴങ്ങളും കടലിനടിയിൽ നിന്നൊക്കെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർ വലിയ വലിയ കെട്ടി അമ്പരചുംബികളെ കെട്ടിടങ്ങളുമൊക്കെ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ്. അപ്പോൾ അതിനെന്ത് വേണം? നിലവിലുള്ള ബിൽഡിങ്ങുകൾ തകർക്കണം. അത് സ്വയം തകർത്ത് കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ അവരെന്ത് ചെയ്യും? അവിടുത്തെ പ്രസിഡന്റിനെ എന്ത് ചെയ്യും? ഗുരവ ചെയ്യും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും? ഇറാനെ കൊണ്ട് തകർപ്പിച്ചു. അപ്പം മൊത്തം ഇതും തകർന്ന എല്ലാ ബിൽഡിങ്ങുകളും തകർന്നു കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ അവിടെ നിർമ്മാണം നടത്താം. അല്ലാണ്ട് നമ്മൾ സാധാ പൊളിക്കുകയാണെങ്കിൽ അല്ലേ, കോൺക്രീറ്റ് ജർക്കിംഗ് മെഷീൻ ഉപയോഗിച്ച് പൊളിക്കുകയാണെങ്കിൽ ഒരുപാട് സമയവും ഒക്കെ വേണ്ടി വരും, ഒരുപാട് ശബ്ദം കേൾക്കേണ്ടി വരും. അപ്പോൾ ഒക്കെ പല പ്രശ്നങ്ങളുമുണ്ട്. ഇതൊന്നുമില്ല, ഇറാൻ്റെ പൈസ കൊണ്ട് ഇറാൻ തകർത്തു. പിന്നെ ഇവർക്ക് പണി തുടങ്ങിയാൽ മതി. മനസ്സിലായി? മറ്റുള്ള ബിൽഡിംഗ് പൊളിക്കാനാണ് പണി, പുതിയത് ഉണ്ടാക്കാൻ അത്ര വലിയ പണിയില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതാണ് ഇവർ നടപ്പിലാക്കി തോന്നുന്നു ഇസ്രായേൽ. ഏതായാലും ഈ സിയോൺ സിയോണിസ്റ്റുകളെ തന്ത്രമെല്ലാം അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. പറഞ്ഞു വരുന്നത് ഇവിടെ ഒന്നെങ്കിൽ രക്തസാക്ഷിയാവുക, അല്ലെങ്കിൽ വിജയം. ഈ രണ്ടാലൊന്നേ മുസ്ലിം പ്രതീക്ഷിക്കാവൂ. ഒരിക്കലും യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ പാടില്ല. അവസാന ശ്വാസം വരെ പൊരുതണം. ടിപ്പു സുൽത്താൻ്റെ കഥയൊക്കെ നമുക്കറിയാം. ടിപ്പു സുൽത്താനെ അതുപോലെ തന്നെ മറ്റൊരു ഒരു നാട്ടുരാജാവുണ്ടായ പേര് വന്നു നമ്മുടെ മമ്മൂട്ടി സിനിമയിൽ അഭിനയിച്ച ആ പഴശ്ശിരാജ. അതിലും അദ്ദേഹം പൊരുതി മരിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ആത്മഹത്യ ചെയ്തിട്ടില്ല. ആ പൊരുതി മരിക്കുക ശരിയാണ്. ആ കഥയിൽ ആത്മഹത്യ ചെയ്തതായിട്ടാണ് കാണിക്കുന്നത്, പക്ഷെ സിനിമയിൽ പൊരുതി മരിക്കുകയാണ് കാണിക്കുന്നത്. അപ്പം എന്തായാലും പൊരുതി മരിക്കലാണ് ഒരു വീരന് ചേർന്ന മരണം. അപ്പം നമ്മൾ ഈ വിശ്വാസികൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? രക്തസാക്ഷിത്വം. രക്തസാക്ഷികളായവരെ കഫ് പിന്നെ എന്ത് ചെയ്യേണ്ട, കുളി കുളി കഫം പുടവ കഫം പുടവ പോലും വേണ്ട, അവരുടെ ആ വസ്ത്രങ്ങൾ കൊണ്ടാണ് മറവ് ചെയ്യേണ്ടതെന്ന് പറയപ്പെടുന്നു. കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അവരെ വസ്ത്രം മാറ്റേണ്ട, അതുപോലെ അവരെ മറവ് ചെയ്യാൻ അതൊക്കെ അവർ ഭയങ്കര പവിത്രമാണ് അവർക്ക്. അത് പിന്നെ അതൊക്കെ അവർക്ക് ആ രക്തത്തിനൊക്കെ ഇരട്ടി ഇരട്ടിയായിട്ട് പിന്നെ മുത്തുകളും പവിഴങ്ങളും അവരുടെ ശരീരത്തിൽ അണിയിക്കപ്പെടും. അങ്ങനെയാണ് മുത്തുകളും പവിഴങ്ങളും അണിയിച്ച തോതിലാണ് അവർ മനുഷ്യരിൽ ഒരുമിച്ച് കൂടപ്പെടുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്രക്കും പവിത്രമാണ് രക്തസാക്ഷിയാവുക എന്നുള്ളത്. അതേസമയം ശത്രു ശത്രുക്കൾക്ക് എന്താണ് വരാനുള്ളത്? ഒന്നെങ്കിൽ മുസ്ലിങ്ങളുടെ കയ്യിൽ മരിക്കും, അല്ലെങ്കിൽ അള്ളാഹു ഞങ്ങൾ നേരിട്ട് തകർക്കും. അള്ളാഹു അബാബിൽ പക്ഷികളെ തകർത്ത മാതിരി, അല്ലെങ്കിൽ ഭൂകമ്പം മൂലം തകർത്ത തകർക്കുകയോ ഒക്കെ ചെയ്യും, ശിക്ഷയേൽപ്പിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുക, ഞങ്ങളും പ്രതീക്ഷിക്കുന്നവരാണ്. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടും, ഞങ്ങൾ പറഞ്ഞ ശിക്ഷ കിട്ടുമോ നിങ്ങൾ കാത്തിരിക്കുക. ഞങ്ങൾ കിട്ടുന്ന കാരുണ്യം ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങളും കാത്തിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അള്ളാഹു രക്തസാക്ഷികളായി നമ്മുടെ നമുക്ക് മുമ്പ് മരണപ്പെട്ട ഒരുപാട് പേർ രക്തസാക്ഷികളായിട്ട് വമ്പിച്ച സ്വർഗം അവർ കരസ്ഥമാക്കി. നമുക്കും അതുപോലെ വമ്പിച്ച സ്വർഗം കരസ്ഥമാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകാൻ തമ്പുരാനെ നിന്റെ മാർഗത്തിൽ പണിയെടുക്കുകയും അങ്ങനെ രക്തസാക്ഷികളാവുവാനും സ്വർഗം നേടുവാനും കഴിയുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്താൻ തമ്പുരാനെ. ആമീൻ.